ഫാക്ട്സ് പൈലറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭീകരനായ ആ ഡോക്ടർ കൊച്ചിയിലും വന്നിരുന്നു എന്നാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. അതെ, തഹാവൂർ ഹുസൈൻ റാണ എന്ന കൊടും കുറ്റവാളി കഴിഞ്ഞ ദിവസം അമേരിക്ക ഇന്ത്യക്ക് കൈമാറിയ കൊടും ഭീകരൻ, 26/11/2008 മുംബൈ ആക്രമണത്തിൻ്റെ സൂത്രധാരൻ. അന്നേ ദിവസമാണ് 12 ഇടങ്ങളിൽ 10 ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരവാദികൾ നുഴഞ്ഞു കയറി നിരപരാധികളായ നിരവധി ആളുകളെ കൊന്നൊടുക്കിയത്. രാജ്യമൊന്നാകെയും മുംബൈ നഗരവും വിറങ്ങലിച്ചു നിന്ന ആ ആക്രമണം ഏതാണ്ട് 4 ദിവസത്തോളം നീണ്ടുനിന്നു. അതിൽ ഏതാണ്ട് 175 നിരപരാധികളാണ് കൊല്ലപ്പെട്ടത്. നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയുണ്ടായി. ഇതിൽ ബോംബ് സ്ഫോടനങ്ങളും വെടിവെപ്പും എല്ലാം ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി നടന്ന കൊടും ഭീകരനായ ഒരു കുറ്റവാളിയുടെ കൈമാറ്റം, അതും അമേരിക്കയിൽ നിന്ന്. ഇതിന് എത്രത്തോളം വാർത്താ പ്രാധാന്യം നമ്മുടെ കേരളത്തിൽ എന്തിനും ഏതിനും വേണ്ടി അന്തിച്ചർച്ചകൾ നടത്തുന്ന മലയാളി മാധ്യമങ്ങളും അവർക്ക് വേണ്ട അജണ്ടകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്ന കേരളത്തിലെ മുൻനിര മുന്നണികളായ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് മുന്നണികളും നടത്തിയിട്ടുണ്ട് എന്നതും ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതാണ് ഇത്തരം വാർത്തകൾ FACTS PILOT പൊതുസമൂഹത്തിൽ ആകുന്ന വിധത്തിലൊക്കെ എത്തിക്കുവാൻ പരിശ്രമിക്കുന്നതിൻ്റെ കാരണവും. 26/11/2008 ആക്രമണം 12 ഇടങ്ങളിലായിട്ടായിരുന്നു നടന്നത്. അതിൽ 11ഓളം ഇടങ്ങളിലെ ആക്രമണങ്ങളെ 28-ാം തീയതിയോടുകൂടി സുരക്ഷാ സേന നിയന്ത്രണത്തിലാക്കുകയുണ്ടായി. പക്ഷേ താജ് ഹോട്ടൽ എന്ന മുംബൈയിലെ പ്രശസ്തമായ ടാറ്റ ഗ്രൂപ്പിന്റെ ഹോട്ടലിൽ ഉണ്ടായ ആക്രമണത്തിൽ നിരവധി ആളുകളെ ബന്ദികളാക്കപ്പെട്ടതിനാൽ സുരക്ഷാ സേനയ്ക്ക് ദ്രുതഗതിയിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കുവാൻ സാധിച്ചില്ല. അത് നാലാം ദിവസമായ 29 നവംബർ 2008 സുരക്ഷാ സേനയ്ക്ക് പൂർണ്ണമായിട്ടും തങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിച്ചത്. സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടുള്ള സുരക്ഷാ സേനയുടെ ഓപ്പറേഷൻസ് ലോകമെമ്പാടും നേരിട്ട് ടിവിയിലൂടെ കണ്ടു എന്നുള്ളതും ഈ അവസരത്തിൽ നാം ഓർക്കുന്നു. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ നേതൃത്വത്തിലാണ് ഈ ആക്രമണ പരമ്പര നടപ്പിലാക്കിയത്. ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തതിൽ മുൻപന്തിയിലായിരുന്നു താഹിർ ഹുസൈൻ റാണ എന്ന ഭീകരനായ ഡോക്ടർ. ഇയാൾ പാകിസ്ഥാൻ വംശജനായ ഒരു കനേഡിയൻ പൗരനാണ്. ഇപ്പോൾ പാകിസ്ഥാൻ ഇത് തങ്ങളുടെ ആളല്ല എന്ന രീതിയിലാണ് പറയുന്നതെങ്കിലും ഇയാൾ പാകിസ്ഥാൻ ആർമിയിൽ ഉൾപ്പെടെ സേവനമനുഷ്ഠിച്ച വ്യക്തിയാണെന്ന് തെളിവുകൾ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ആക്രമണത്തിന് ശേഷം രൂപീകൃതമായ NIA അമേരിക്കയിൽ പിടിയിലായ ഡെൻമാർക്ക് അറ്റാക്കുമായി ബന്ധപ്പെട്ട ഡേവിഡ് ഹോൾമാൻ ഹെഡ്ലി എന്ന അമേരിക്കൻ വംശജന്റെ ചോദ്യം ചെയ്യലിൽ കൂടി അമേരിക്കൻ ഏജൻസികൾ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ താഹിർ ഹുസൈൻ റാണ എന്ന ഈ വ്യക്തിയും കോൾമാൻ ഹെഡ്ലിയും കൂടി ചേർന്നാണ് മുംബൈ ഭീകരാക്രമണം നടന്നത് എന്ന വിവരം ലഭിക്കുകയും അത് ഇന്ത്യക്ക് കൈമാറുകയും ചെയ്തു. കോൾമാൻ ഹെഡ്ലിയെ ഇന്ത്യക്ക് കൈമാറില്ല എന്ന ഉറപ്പ് കിട്ടിയതിന് ശേഷമാണ് അയാൾ ഈ വസ്തുതകൾ അമേരിക്കൻ ഏജൻസീസിന് കൊടുത്തത്. അതുകൊണ്ട് തന്നെ കോൾമാൻ ഹെഡ്ലിയെ ഇന്ത്യക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിൽ കൂടിയും അയാളോടൊപ്പമുണ്ടായിരുന്ന താഹിർ ഹുസൈൻ റാണ ഈ ആക്രമണത്തിൻ്റെ പ്രധാന ഉത്തരവാദിത്തം ഉള്ള വ്യക്തി എന്ന നിലയിൽ അമേരിക്ക ഇപ്പോൾ ഇന്ത്യക്ക് കൈമാറിയിരിക്കുകയാണ്. അയാളിൽ നിന്ന് നിരവധി കാര്യങ്ങൾ ഇന്ത്യൻ അന്വേഷണ ഏജൻസിക്ക് ലഭിക്കുവാനുണ്ട്. NIAയുടെ അന്വേഷണ തലവനായിരുന്ന അന്നത്തെ IPS ഉദ്യോഗസ്ഥൻ, പിന്നീട് കേരളത്തിന്റെ DGP ആയി റിട്ടയർ ചെയ്ത ലോക്നാഥ് ബെഹ്റ, അദ്ദേഹം പറയുന്നത് താഹിർ ഹുസൈൻ റാണ കൊച്ചി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഈ വാർത്തകൾ നേരത്തെ 2009 ആക്രമണത്തിന് ഒരു വർഷത്തിന് ശേഷം കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ VS സർക്കാരിലെ കോടിയേരി ബാലകൃഷ്ണൻ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുള്ള വാർത്തയാണ്. കൊച്ചിയിൽ വരികയും അവിടെ താമസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും അവിടെ നിന്നാണ് മുംബൈയിലേക്കും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും സഞ്ചരിക്കുകയും ചെയ്തതായി. താഹിർ ഹുസൈൻ റാണ എന്ന ഈ കൊടും കുറ്റവാളി എന്തിനു വേണ്ടിയായിരുന്നു കൊച്ചിയിൽ വന്നതെന്നും അയാൾക്ക് കേരളത്തിൽ ഏതൊക്കെ രീതിയിലുള്ള സപ്പോർട്ടുകൾ ലഭിച്ചു എന്നും ഒക്കെയുള്ള ചോദ്യങ്ങൾക്ക് NIA ഉത്തരം തേടും. മലയാളി മാധ്യമങ്ങൾ വേണ്ടത്ര പ്രചരണം ഈ വാർത്തയ്ക്ക് കൊടുക്കുന്നില്ല എങ്കിലും സോഷ്യൽ മീഡിയ ഈ വാർത്തകളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഏതായാലും ഇയാൾ നേരിട്ട് ആദ്യം കൊച്ചിയിൽ എത്തുകയായിരുന്നോ അതോ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കൊച്ചിയിൽ എത്തുകയാണോ ചെയ്തതെന്നത് ബെഹ്റ വ്യക്തമാക്കിയിട്ടില്ല. അതെല്ലാം അന്വേഷണത്തിലൂടെ അറിയാൻ പറ്റൂ. ആ ചോദ്യവും പ്രസക്തമായിരിക്കും. കാരണം ഇന്ത്യയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഭീകരവാദികളും കൊള്ളക്കാരുമായ വിദേശ ശക്തികൾ മിക്കതും ഇന്ത്യയിലെത്തിയതും അധികാരമുറപ്പിച്ചതും എല്ലാം കേരളത്തിൽ കൂടിയായിരുന്നു. നമ്മൾ പഠിച്ചിട്ടുണ്ട്, വാസ്കോഡ ഗാമയാണ് ആദ്യമായിട്ട് കോഴിക്കോട് വന്നിറങ്ങി ഇന്ത്യയിൽ പോർട്ടുഗീസ് ആധിപത്യം സ്ഥാപിച്ചത്. അതുപോലെ മറ്റു പലരും ഇന്ത്യയിലേക്ക് എത്തപ്പെടുകയുണ്ടായത് ഈ കേരളത്തിലൂടെയാണ്. അതേപോലെ താഹിർ ഹുസൈൻ റാണയും കേരളത്തിലൂടെയാണോ അവരുടെ ഓപ്പറേഷൻസ് നടത്തുവാൻ വേണ്ടി പറ്റിയ സ്ഥലമായി തിരഞ്ഞെടുത്തത് എന്ന സംശയം കൊണ്ട് അന്വേഷണ ഏജൻസികൾ തീർച്ചയായും അതിനുള്ള ഉത്തരങ്ങളും കണ്ടെത്തും. അയാൾ കൊച്ചിയിലെത്തിയപ്പോൾ ആരൊക്കെയായിട്ടാണ് ബന്ധപ്പെട്ടത് എന്നതും ഒക്കെ അറിയുവാൻ കേരളം കാത്തിരിക്കുകയാണ്. ഇതിനിടയിൽ അമേരിക്കയിൽ സന്ദർശനം നടത്തിയ മോദി ട്രംപിന് മുമ്പിൽ കീഴടങ്ങിയെന്നും ഒരു കാര്യവും സാധിക്കാതെ മടങ്ങി വന്നുവെന്നും ഒക്കെയുള്ള വിമർശനങ്ങൾ നടത്തുകയുണ്ടായവർക്കുള്ള ചുട്ട മറുപടിയാണ് ഇത്. ഇതിന്റെ ക്രെഡിറ്റ് എടുക്കുവാൻ അന്ന് ഭരിച്ചിരുന്ന കോൺഗ്രസും ശ്രമിക്കുന്നുണ്ട്. അവർ പറയുന്നത് അവരുടെ കാലത്താണ് ഇത് അന്വേഷണമൊക്കെ തുടങ്ങിയത്, അന്ന് മുതൽ ഇതിനു വേണ്ടുന്ന പേപ്പർ വർക്കുകളൊക്കെ നടക്കുകയായിരുന്നു, അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇത് നടന്നത് എന്നാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു FIR ഇടുക, അതിനുശേഷം കേസുകൾ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്? FIR ഇടുക എന്നുള്ളത് നിയമപരമായ ബാധ്യതയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നടത്തുന്ന സ്വാഭാവിക നടപടികളല്ല മോദി സർക്കാർ ചെയ്യുന്നത്. ഓരോ പ്രശ്നങ്ങളെയും അതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ച് സമീപിച്ച് അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാനുള്ള ഇച്ഛാശക്തി, രാജ്യസ്നേഹം, ഇതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് ഇപ്പോൾ ഈ ഭീകരനെ ഇന്ത്യക്ക് അമേരിക്ക കൈമാറിയത്. ഒപ്പം തന്നെ ബൈഡൻ എന്ന അമേരിക്കൻ പ്രസിഡന്റ് മാറി വീണ്ടും ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ മോദി സർക്കാരുമായുള്ള ട്രംപിന്റെ ഊഷ്മളമായ ബന്ധങ്ങളും ഇതിന് ഒരു കാരണമാണെന്നതിൽ സംശയമില്ല. ഈ നയതന്ത്ര വിജയത്തിന്റെ 99% ക്രെഡിറ്റും മോദി സർക്കാരിനുള്ളതാണെന്നതിൽ സംശയമില്ല. അതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. അന്നത്തെ ഭരണകക്ഷിയും ഇപ്പോഴത്തെ പ്രതിപക്ഷവുമായ കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഈ ഭീകരനെ അമേരിക്ക ഇന്ത്യക്ക് കൈമാറിയതിൽ മോദിക്കുള്ള പങ്കിനേക്കാൾ കൂടുതൽ അവർക്കാണുള്ളത്. ശരിയാണ്, അവർക്കാണ് ഇതിൽ പങ്കുള്ളത്. കാരണം ഈ ആക്രമണം നടന്നത് അവരുടെ കാലഘട്ടത്തിലാണ്, അതിൻ്റെ ഉത്തരവാദിത്വം അവരുടേതാണ്. ഇവർ ഇങ്ങനെ പറയുമ്പോൾ ഒരു കഥ ഓർമ്മ വരികയാണ്. ഏതോ ഒരു വ്യക്തി 20 വർഷത്തോളം ദാമ്പത്യ ജീവിതം നയിക്കുകയും പക്ഷേ അവർക്ക് കുട്ടികളുണ്ടായില്ല ആ ദമ്പതികൾക്ക്. അതിൻ്റെ പേരിൽ അവർ ബന്ധം വേർപെടുത്തി. അതിനുശേഷം ആ സ്ത്രീ മറ്റൊരു വ്യക്തിയെ വിവാഹം കഴിക്കുകയും 10 മാസങ്ങൾക്കിപ്പുറം അവർ ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കുകയും ചെയ്തപ്പോൾ ആദ്യത്തെ ഭർത്താവ് പറയുകയാണ്, കഴിഞ്ഞ 20 വർഷമായിട്ട് ഞാൻ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ആ സ്ത്രീക്ക് ഒരു കുട്ടി ഉണ്ടായത് എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ ഈ പ്രതിപക്ഷം ഇതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുവാൻ നടത്തുന്ന ശ്രമം എന്നേ പറയേണ്ടതുള്ളൂ. അതിനോടൊപ്പം തന്നെ ഈ വാർത്ത എത്രയും കുറച്ച് ചർച്ച ചെയ്യപ്പെടാമോ എന്നാഗ്രഹിക്കുന്ന മലയാളി മാധ്യമങ്ങളെ കാണാതെ പോകരുത്. കാരണം ഇത് ചർച്ച ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ BJPക്കും മോദിക്കും ഗുണകരമാകുമോ എന്ന ഭയം, അതാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നത്. മലയാളി മാധ്യമങ്ങളും കേരളത്തിലെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് മുന്നണികളും ഇത്തരം വാർത്തകൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ കാണിക്കുന്ന ആ മനസ്സ് തീർച്ചയായും നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ഇത്തരം വാർത്തകളെ മാക്സിമം ആളുകളിൽ എത്തിക്കുവാൻ ബാധ്യസ്ഥരാണ്. അതിന് നമ്മൾ ഓരോരുത്തരും ഈ വീഡിയോ, ഈ വാർത്തകൾ മാക്സിമം ആളുകളിൽ എത്തിക്കുക. ഒപ്പം ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുമായി ഉടൻ തന്നെ എത്തുവാൻ പറ്റും എന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. ജയ് ഹിന്ദ്.